മരിയ, ഇന്ന് ന്യൂസ് പേപ്പർ എടുത്ത് തുറന്നപ്പോൾ തൊട്ട് നമ്മൾ വയലൻസ് ഗെയിമുകളെ പറ്റിയാണ്, അത് നിരോധിക്കാൻ പോകുന്നു കേന്ദ്രം, അത്തരത്തിലുള്ള വാർത്തകളാണ് കാണുന്നത്. ഒരുപാട് വയലൻസ് ഗെയിമുകളെ പറ്റിയും വയലൻസ് സിനിമകളെ പറ്റിയും അത് കുട്ടികളിൽ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെ പറ്റിയൊക്കെ ഒരുപാട് ന്യൂസുകളുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം അത്തരത്തിലൊരു ഗെയിം നിരോധിച്ചു കഴിഞ്ഞാൽ അത് കുട്ടികളെ എത്ര ഏത് രീതിക്ക് ബാധിക്കുമെന്നാണ്.
ബാധിക്കുന്നു.
ഇപ്പോൾ പോസിറ്റീവായിട്ടാണോ അത് അവർക്കൊരു നെഗറ്റീവ്, മെൻ്റലി അവർക്കൊരു നെഗറ്റീവായിട്ടാണോ അത് ഫീൽ ചെയ്യുന്നതെന്നുള്ളത്?
ഉം. ഉം. അതെ. അത് ശരിക്കും നെഗറ്റീവായിട്ടായിരിക്കാം. കാരണം ഗെയിംസ് എന്ന് പറയുന്നത് തന്നെ ഒരു അഡിക്ഷനാണ്. അതും ഈ ചിപ്പ ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾ പോലും ഗെയിംസിന് അഡിക്റ്റഡ് ആണ്. ഇപ്പോൾ ഒരു ഫോൺ ഉണ്ടെങ്കിൽ അവർ ഫുൾ ടൈം ഗെയിം കളിക്കാനായിരിക്കും കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് പിന്നെ പിന്നീട് അത് കിട്ടാതെ വരുമ്പോഴത്തേക്കിനും മാനസികമായിട്ട് ഒരുപാട് സമ്മർദ്ദങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാകും. അത് മെന്റലി അവരെ ഒരുപാട് എഫക്റ്റും ചെയ്യും.
അപ്പോൾ മാത്രമല്ല ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട് ഈ ഗെയിമുകളുടെ ഇതിലാണെങ്കിലും.
ഉം. വരുന്നുണ്ട്. ഉം.
അവർ അവരതിലൊരു ഇപ്പം ചാർലി ചാപ്ലിൻ മറ്റേ സ്ക്രൂ മുറുക്കുന്ന മുറുക്കി മുറുക്കി ഒടുക്കം വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നെന്ന് പറഞ്ഞ പോലെ അഡിക്ഷനായി.
ഉം. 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 ചെയ്തോണ്ടിരിക്കുന്നു.
കാര്യം ഇത് കൺ ഇത് ഏതൊരു ഫ്രീ ടൈം ഒരു മിനിറ്റ് കിട്ടിയാലും രണ്ട് മിനിറ്റ് കിട്ടിയാലും ഫോൺ എടുക്കുക, ഗെയിം കളിക്കുക, അല്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് അവരെ ഒന്ന് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോയി വിളിച്ചാൽ പോലും ചിലപ്പോൾ അവർ ഷൗട്ട് ചെയ്യും, അല്ലെങ്കിൽ ചിലപ്പോൾ ദേഷ്യം ദേഷ്യപ്പെടുന്നത് മാത്രമല്ല ചിലപ്പോൾ ഉപദ്രവിക്കാനും തയ്യാറാവും.
അതെ. ഉം. ഗെയിം കളിക്കുക. ഉം. ഉം, അതെ. അത് മാത്രമല്ല ഈ പഠിത്തത്തിലൊക്കെ ആണെങ്കിലും ഒരുപാട് ഇത് എഫക്റ്റ് ചെയ്യും.
അപ്പം
കാരണം പഠിക്കാതെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഗെയിം കളിച്ചിരിക്കുക, അതുപോലെ പരീക്ഷയ്ക്ക് മാർക്ക് കുറയുക. അപ്പം നമ്മുടെ കുട്ടികളുടെ ഭാവിയിലോട്ടുള്ള മുന്നോട്ടുള്ള രീതിക്കാണെങ്കിലും ഇത് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും.
ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ജോയിൻ്റ് ആയിട്ടിരുന്ന് കളിക്കാൻ പറ്റുന്ന ഗെയിമുകളൊക്കെ ഒരുപാടുണ്ടെന്ന് തോന്നുന്നു.
ഗെയിമുകളുണ്ട്. അതെ. ഉം.
അതും അപകടകരമായിട്ടുള്ള പല ഗെയിമുകളും.
ഉം.
എനിക്ക് ഈ പബ്ജി അത്തരത്തിലുള്ള,
പബ്ജി, ഫ്രീ ഫയർ അങ്ങനത്തെ ഒരുപാട് വയലൻസ് നിറഞ്ഞ ഗെയിമുകളുണ്ട്.
അപ്പോൾ അത്തരത്തിലുള്ള ഗെയിം കളിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ടെന്ന് തോന്നുന്നു ആ സമയത്ത് തന്നെ.
അതെ, ആ സമയത്ത് തന്നെ.
ആ
കാരണം അത് ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യാനുള്ള ഒരു രീതിയിലുള്ള ഗെയിംസാണിത്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കിനും ഈ ഗെയിംസിലൂടെ ആണെങ്കിൽ പോലും അത് നമ്മളെ മെന്റലി ഒരുപാട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് കുട്ടികളുടെ ബ്രെയിനിലെ അവരുടെ അവരുടെ ചിന്താശേഷിയൊക്കെ തന്നെ അത് ഒരുപാട് ബാധിക്കും.
അതെ. അപ്പോൾ ഞാൻ ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ന്യൂസ് പേപ്പർ എടുത്ത് തന്നെ വെച്ചതിൻ്റെ കാരണം അതാണ്. കാര്യം അതുപോലെ കാര്യങ്ങൾ അതേപ്പറ്റി പറയാനുണ്ട്.
ഉം.
നമ്മുടെ കുട്ടികളുടെ മാനസിക നിലയെ തന്നെ ബാധിക്കുന്ന രീതിക്കാണ് വയലൻസ് ഗെയിമുകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇതിനകത്ത് പറഞ്ഞാൽ പൈശാചിക ഗെയിമുകൾ കുട്ടികളിൽ ഗുരുതരമായ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ്. വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്.
അതെ. ഉം.
കൊലയും ക്രൂര പീഡനങ്ങളും നിറഞ്ഞ ഗെയിമുകൾക്ക് കുട്ടികളുടെ സ്വഭാവത്തെ തന്നെ അത് മാറ്റിക്കും.
അതെ, അതാണ് കാരണം. നമ്മൾ ഈ കുട്ടികളായിരിക്കുമ്പോഴാണ് നമ്മുടെ സ്വഭാവം കൂടുതലും രൂപപ്പെടുന്നത്. അപ്പൊ ഈ സമയങ്ങളിൽ നമ്മൾ കൂടുതൽ ഇതുപോലെ വയലൻസ് നിറഞ്ഞ മൂവീസും അതുപോലെ ഗെയിംസ് ഒക്കെ കളിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ ഭാവിയിലുള്ള ഇനി മുന്നോട്ടുള്ള നമ്മുടെ ക്യാരക്ടറിനെയും അത് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും.
അതെ. നമ്മളിപ്പോൾ വീട്ടിലെ വീട്ടുകാരാണെങ്കിൽ അവരുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ എന്തെങ്കിലും കാര്യം വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ മൊബൈൽ ഫോൺ ഏൽപ്പിക്കും.
അതെ. ആ. ഉം. നമ്മ ഒരു മൊബൈൽ ഫോൺ കൊടുത്തിട്ട് കുട്ടീനെ അവരുടെ വഴിക്കങ്ങ് വിടും.
ഏതൊരു ഇപ്പോൾ ഒരു ഫാമിലി ഫംഗ്ഷൻ നടക്കുന്നിടത്താണെങ്കിലും ഒരു എനിക്ക് തോന്നുന്നൊരു ടീനേജേഴ്സ് ആയിട്ടുള്ളൊരു കുട്ടികൾ അവർ ഏതെങ്കിലും ഒരു മൂലയിൽ ഒരു ഫോണുമായിട്ട് ഗെയിമെന്ന് പറഞ്ഞുള്ള രീതിക്ക് ഇരിക്കുന്ന കാണാം.
ഉം. ഗെയിം കളിച്ചോണ്ടിരിക്കുന്നതായിരിക്കും. ഉം.
നമ്മൾ ആ സമയത്ത് പോയി ഇവരോട് എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ അവരുടെ അടുത്ത് വന്നിരുന്ന് ആ മറ്റുള്ളവരോട് സംസാരിച്ചാലും അവരത് ശ്രദ്ധിക്കത്തില്ല. കാര്യം അവരുടെ മനസ്സ് മുഴുവനും അതിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്. അപ്പം അതിനകത്തുനിന്നൊരു ശ്രദ്ധ വിട്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് അവർ എന്തെങ്കിലും അതിൻ്റെ രീതിക്ക് അവർ സംസാരിക്കാനും അതിനോട് മറുപടി എന്നുള്ള രീതിക്ക് ഒപ്പം ഇപ്പുറത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന ആരാണെന്നൊന്നും ശ്രദ്ധിക്കാതെ സ്വയബോധമില്ലാതെ തന്നെ സംസാരിക്കുന്നതൊക്കെ കാണാം.
ഉം. അതെ, സ്വയംബോധമില്ലാതെ. ഉം.
അപ്പോൾ അതൊക്കെ നമ്മുടെ മാനസിക നിലയെ ബാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചന തന്നെയാണ്.
ഉം.
അത് തന്നെയാണ് ഇവിടെയും ഇവരും പറഞ്ഞിരിക്കുന്നത്.
അതെ.
സമൂഹത്തിൻ്റെ സുരക്ഷയ്ക്കും ഇത് അപകടകരമാണെന്നാണ്. അക്രമം അനുകരിക്കാൻ പ്രചോദനമാകും. നമ്മൾ വയലൻസിൻ്റെ കാര്യങ്ങൾ ഒരുപാട് ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട് പല രീതിക്കും.
ഉം.
അപ്പോൾ അതിലും പറയുന്നതെന്ന് പറഞ്ഞാൽ അക്രമങ്ങൾ നമുക്കിത് കാണും തോറും ഇത് അനുകരിക്കാനുള്ളൊരു ത്വര വരികയാണ്.
അതെ അതെ. കാ ഉം.
നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ്, എനിക്കത് ചെയ്യണം എന്നുള്ള, ഞാനത് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും, ഞാൻ കുറച്ച് നല്ലതാവും, എല്ലാവരുടെ മുമ്പിൽ കുറച്ച് ആളാവും എന്നുള്ള രീതിക്ക് നമുക്ക് തോന്നി.
അതെ, ഇപ്പോഴത്തെ കുട്ടികളുടെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. എന്തേലും ഒരു അടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉടനെ വലിയ സംഭവമാണ്, കുട്ടി മറ്റു സുഹൃത്തുക്കളുടെ മുമ്പിൽ ഷൈൻ ചെയ്യാം, അങ്ങനെയൊക്കെ വലിയ ആളായെന്നുള്ളൊരു ഭാവമാണ് കുട്ടികൾക്കെല്ലാം ഇപ്പം.
അതെ, പക്ഷെ അത് അവരുടെ ഭാവിയെ തന്നെ മുഴുവനായിട്ട് ബാധിക്കുകയാണ്. കാര്യം അവിടം കൊണ്ട് തീർന്നു, പിന്നെ അങ്ങോട്ടേക്ക് അവർക്ക് അവർക്കൊരു ജീവിതം ഉണ്ടായെന്ന് വരില്ല.
ഉം. തീർന്നു.
നമ്മളിപ്പോൾ ഇന്ന് കാണുന്നതെന്ന് പറഞ്ഞാലും മുഴുവൻ അത്തരത്തിലുള്ള, ഇപ്പോൾ ഷഹബാസിൻ്റെ കേസിലൊക്കെ ആണെങ്കിലും ഒരു പരിധി വരെ അവർക്ക് കോൺഫിഡൻസ് ആണ് ഭയങ്കര.
അതെ. ഉം. കോൺഫിഡൻസ് ആണ്.
അവർക്ക് ഈ ക്രൈം അല്ലെങ്കിൽ ഒരു കുറ്റം ചെയ്തുല്ലോ, ഇനി ഇതിൻ്റെ അനന്തരഫലമായിട്ട് ഞാൻ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരും എന്നുള്ളൊരു, എനിക്ക് തോന്നുന്നു പഴയ ജനറേഷനിലെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെയൊക്കെ ഒരു ഈ പറഞ്ഞ പത്താം ക്ലാസ് ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന സമയത്തെ ഒരു മെൻറ്റാലിറ്റി അല്ല അതിനു മുമ്പത്തെ ആൾക്കാർക്ക് ഇത്രയും കൂടി അല്ല, അതിലും അതിലും ഭയമായിരുന്നു.
അതെ, കേസ് തള്ളിപ്പോകില്ലെന്ന് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ല ഇപ്പം. ഉം. അതെ. ഉം. പക്ഷെ നമ്മുടെ ഇപ്പൊ നമ്മുടെ പേരൻസിന്റെ കാലഘട്ടത്തിലാണെങ്കിൽ പോലും അവർക്ക് ടീച്ചേഴ്സിനൊക്കെ ബഹുമാനമായിരുന്നു, ഭയമായിരുന്നു ശരിക്കും.
ഇപ്പോഴും ഇപ്പോഴും എനിക്ക് തോന്നുന്നു നമ്മുടെ പേരൻസൊക്കെ പ്രായമായ നമ്മുടെ അവരുടെ ടീച്ചേഴ്സിനെ കാണുമ്പോൾ ഒരു റെസ്പെക്റ്റ്.
ഉം. പേരൻസ് ശരിക്കും. ഉം. ആ കാരണം കാരണം ഇപ്പൊ ടീച്ചേഴ്സ് നമ്മളെ അടിക്കുന്നെന്ന് പറഞ്ഞാൽ പോലും അവർക്കറിയാം നമ്മുടെ നല്ലതിന് വേണ്ടിയാണ്. കാരണം ഒരിക്കലും അധ്യാപകർ ഒരിക്കലും കുട്ടികളുടെ മോശം കാര്യത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും നിൽക്കില്ല.
അതെ,
അവരിപ്പോ അടിക്കുന്നത് തന്നെ അവർ കുട്ടികൾ നല്ല നല്ലതാകാൻ വേണ്ടിയിട്ടാണ്.
അത് അങ്ങനത്തെ ഒരു ചിന്താഗതി ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അന്നൊക്കെയെന്ന് പറഞ്ഞാൽ.
ഉം. അതെ, കാലഘട്ടം ഉണ്ടായിരുന്നു.
ഇപ്പോൾ അധ്യാപകർ അടിച്ചു കഴിഞ്ഞാലും ഒക്കെ അത് നല്ലതിന് വേണ്ടിയിട്ടുള്ള ആണെന്ന് അങ്ങ് ചിന്തിക്കും.
ഉം. ഉം. ആണെന്ന് ചിന്തിക്കും. പക്ഷെ ഇപ്പം അതൊരു വൈരാഗ്യ ബുദ്ധി പോലെയാണ്.
പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെ ചിന്തിക്കുന്നില്ല.
കാരണം ഇപ്പൊ ഒരു അധ്യാപകൻ വഴക്ക് പറയുകയാണെങ്കിൽ ഉടനെ അയാളോട് പ്രതികാരം ചെയ്യണം.
ആ ഒന്നെങ്കിൽ സ്പോട്ടിൽ തന്നെ അവിടെ വെച്ച് തന്നെ അവർ തന്നെ സംസാരിക്കും, ഇനി അതല്ലെങ്കിൽ ആരെങ്കിലും ആൾക്കാരെ ഇറക്കും.
അങ്ങനെ ആ- ഉം. അവിടെ വെച്ച് തന്നെ പ്രതികരിക്കും. കാരണം ഉം. ആ ഇപ്പൊ ടീച്ചേഴ്സൊക്കെ ഇപ്പം പ്രിൻസിപ്പളിനോടാണെങ്കിൽ പോലും ഇങ്ങനെ അവരോടൊക്കെ ദേഷ്യപ്പെട്ട് സംസാരിച്ച, ഷൗട്ട് ചെയ്ത് സംസാരിച്ച ഉടനെ വലിയ സംഭവമായെന്നാണ്, ക്ലാസ്സിലൊക്കെ ആണെങ്കിലും വലിയ സംഭവമായെന്നാണ് കുട്ടികളെല്ലാം വിചാരിച്ചു വെച്ചേക്കുന്നത്.
ഇനി അതല്ലെങ്കിൽ നേരെ വീട്ടിൽ ചെന്ന് പറയും ഇങ്ങനെ സ്കൂളിലൊരു പ്രശ്നമുണ്ടായി.
ഉം.
അത് പ്രശ്നം പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറയും. ഇപ്പോൾ പല അല്ലാത്ത രീതിക്കും പ്രശ്നങ്ങൾ വരുന്നു. ടീച്ചേഴ്സിൻ്റെ ഭാഗത്തുനിന്നും മോശമായിട്ടുള്ള പെരുമാറ്റങ്ങളും ഏഹ് ഉപദ്രവങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് പറയാം. പക്ഷെ അല്ലാതെ ഇപ്പോൾ നമ്മളൊരു നല്ല ഒരു തെറ്റ് ചെയ്തപ്പോൾ തല്ലിയെന്ന് വെച്ച് ഉടനെ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാക്കേണ്ട കാര്യം.
അതെ. കാരണം ഈ കുട്ടികളെ നമ്മൾ എപ്പോഴും ഇങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്ത് അവരെ ഉപ എന്താ തല്ലുകയൊന്നും കൊടുക്കാതെ വഴക്കൊന്നും പറയാതെ വെച്ചുകൊണ്ട് ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നാലും അതും വലിയൊരു പ്രശ്നമാണ്.
അതെ, എന്ത് പറഞ്ഞാലും ആകെപ്പാടെ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് വേണ്ടി ഒരു ഫോണും ഏൽപ്പിച്ച് അവർ ആ ഗെയിമിൽ അഡിക്ഷൻ, പിന്നെ അത് പഠിത്തത്തിനെ ബാധിക്കുന്നു.
അതെ. ഉം.
സ്കൂളിൽ എന്തെങ്കിലും പറയാൻ നേരത്ത് അതിലവർക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും, അത് വീട്ടിൽ വന്ന് പറയുന്നു, അതിൻ്റെ പി- അതിൻ്റെ അനന്തരഫലമായിട്ട് വീണ്ടും കുറേ പ്രശ്നങ്ങളുണ്ടാവുന്നു.
ഉം. അതെ.
ചിലപ്പോൾ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള കുട്ടികൾ ഇവരിങ്ങനെ ഒരുപാട് പേരുമായിട്ട് കമ്മ്യൂണിക്കേഷൻസ് കമ്മ്യൂണിക്കേഷൻ നടത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഗെയിമും കൂടെ നടത്തുന്നത്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അവിടെ അവരെ പോയി തല്ലാമോ അങ്ങനത്തെ ഒരു രീതിക്ക് ചോദിക്കും. അതിനെ പിന്താങ്ങാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ പുറത്തും ഉണ്ടാവും.
അതെ. ഉം. അതെ. അപ്പം ഇത്തരത്തിലുള്ള ഗെയിംസ് ഒക്കെ ഇനിയും പേരൻസ് ആണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും കുട്ടികളിങ്ങനെ ഓവറായിട്ട് കളിക്കുമ്പോൾ അതൊക്കെ കൺട്രോൾ ചെയ്തിട്ട് നല്ല രീതിയിൽ കുട്ടികളെ നിയന്ത്രിക്കാനൊക്കെ പേരൻസിനാണെങ്കിലും അധ്യാപകർക്കാണെങ്കിലും പറ്റട്ടെ എന്ന് നമുക്ക് പറയാം.
ആ, ഇതാണ്. അപ്പോൾ പൊതുവായിട്ട് ഈ ഒരു വിഷയത്തിൽ കേന്ദ്രം ഇങ്ങനെ ഒരു വയലൻസ് നിരോധിക്കുന്നതിൽ നല്ലതായിട്ട് തന്നെയല്ലേ പറയാൻ പറ്റും?
ആ. അതെ, നല്ല നല്ല കാര്യം തന്നെയാണ്. കാരണം കുട്ടികളെ കൂടുതലും കൺട്രോളിൽ കൊണ്ടുവരണമെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് അടുത്തൊരു ജനറേഷൻ നല്ലൊരു ജനറേഷൻ ഉണ്ടാകത്തുള്ളൂ.
ഓക്കെ.
ഇതുപോലെ ആക്രമണങ്ങളൊക്കെ നിറഞ്ഞൊരു ജനറേഷൻ അല്ല ഇനി സമൂഹത്തിന് വേണ്ടത്.